Payyanur sub ജില്ലാ കേരള സ്കൂൾ കലോത്സവം ഇപ്പൊ രാമന്തളി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെയുള്ളത് അറബിക് മുഷാറ, അതുപോലെ അറബിക് പോസ്റ്ററിലെ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ കുട്ടിയാണ്. മോളെ പേരെന്താണ്?
നാജിയ തസ്നീം.
ഓക്കെ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
C H M K M H S S Ramanthali Vadakkumpad.
Okay, അപ്പോൾ first of all congrats.
Thanks.
അതും രണ്ട് ഇവന്റിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയതിൽ. അതല്ലാതെ ഏതൊക്കെ ഇവന്റ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു?
അറബിക് പ്രസംഗം, പിന്നെ ഇനി ഇന്ന് നടക്കാൻ പോകുന്ന അറബിക് കോൺവെർസേഷനും കൂടിയുണ്ട്.
ഓക്കെ, ഇനി നടക്കാൻ പോകുന്നതിന് all the best.
Thank you.
അപ്പം ഇതിന് എത്ര ടൈം എടുത്തു മോള് പഠിച്ചെടുക്കാൻ?
ഏകദേശം വൺ വീക്കിൻ്റെ മുകളിലെടുത്തു. അതിനിടക്ക് ശാസ്ത്രോത്സവം കൂടി വന്നുകൊണ്ട് വൺ വീക്ക്.
ആ, ടൈം എടുത്തു. ഇതിനു മുമ്പ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
കഴിഞ്ഞ വർഷം പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സെക്കൻഡ് കിട്ടിയിട്ടുണ്ടായിന്.
ഓക്കെ, അപ്പോൾ ഇമ്പ്രൂവ്മെന്റ് ആണ് ഇപ്രാവശ്യം ഫസ്റ്റ്.
യെസ്.
Okay, well done. ഇതുപോലെ നെക്സ്റ്റ് ടൈമും നോക്കുക. ഓക്കെ, ഇനി കുറെ പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നോ?
ആ, അത്യാവശ്യം.
ടൈറ്റ് ആയിരുന്നോ കോമ്പറ്റീഷൻ ഇപ്രാവശ്യം?
ആ, ടൈറ്റ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തേനും കാട്ടി ഇപ്രാവശ്യം.
ആൾക്കാരുണ്ടായിരുന്നോ?
ആ.
ഓക്കെ, എല്ലാത്തിനും.
ആ.
അതുപോലെ എങ്ങനെയുണ്ടായിരുന്നു ആ ഡിബേറ്റ്? എങ്ങനെയുണ്ടായിരുന്നു അറബിക് മുഷാറിന്റെ?
അത്യാവശ്യം കുറച്ച് കോമ്പറ്റീറ്റർ അത്യാവശ്യം നല്ലോണം അറിയുന്നതായിരുന്നു.
കോമ്പറ്റീറ്റർ എങ്ങനെയുണ്ടായിരുന്നു? അറിയുന്നത് തന്നെയായിരുന്നു. അപ്പൊ പിടിച്ചു നിന്ന് നമുക്ക് അതിൽ ഇഷ്ടമുള്ളൊരു ഭാഗം പറയാൻ പറ്റുമോ?
അതിൻ്റെ ഇഷ്ടമുള്ളൊരു ഭാഗം,
ഏതാ, അതല്ലെങ്കിൽ അറബി പ്രസംഗം, ഏതെങ്കിലും ഒരു ചെറിയ ഇഷ്ടമുള്ളൊരു ഭാഗം പറഞ്ഞാൽ മതി.
ഒരു മിനിറ്റ്.
ആ, ആ.
എന്ത് എന്താ ഇപ്പൊ പറയണ്ടേ?
അല്ല, ആ മോക്ക് അതിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഭാഗം ചെറുങ്ങനെ ഒന്ന് പറഞ്ഞാൽ മതി.
ആ. السلام عليكم ورحمة الله تعالى وبركاته. الحمد لله كفى، والصلاة والسلام على رسوله المصطفى وعلى آله وصحبه الذين هم أهل الصدق والوفاء. أيها الأساتذة الأحبة والزملاء الأحباء والسامعون الأعزاء، الحمد لله سبحانه وتعالى الذي وهبني لهذه الفرصة الذهبية.
എനിക്ക് മീനിങ് അറിയില്ലെങ്കിലും നല്ല പ്രസന്റേഷൻ, കൊള്ളാം കേട്ടോ.
Thanks.
Okay, teachers എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നോ?
ആ, ടീച്ചേഴ്സും മാനേജ്മെന്റും പാരൻസ് എല്ലാവരും അത്യാവശ്യം നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കിട്ടിയത്.
ഓക്കെ, ആരാ പഠിപ്പിച്ചേ?
പഠിപ്പിച്ച അറബിക് സാറ്. ആ.
സ്കൂളിലെ സാർ തന്നെയായിരുന്നു. ഓക്കേടാ, അപ്പോൾ നെക്സ്റ്റ് നമ്മളെ ജില്ലയിലേക്ക് ഓൾ the best. അതുപോലെ ഇപ്പം നടക്കാൻ പോകുന്ന ഇവന്റിന് all the best.
Thanks. Thanks.
Okay.